എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വന്ദനട്ടാ.
ഇന്ന് എനിക്ക് എത്ര നേരം വൈകി. ദേ അമ്മ പൂക്കളുടെ വെച്ചിട്ടുണ്ട്. ആ ഊ വേട്ട സാധനല്ലേ. എനിക്ക് നേരം വൈകി. എൻ്റെ മെയിൻ കാരണമായിട്ട് ഈ കാണിക്കുന്നത് മഴ മൂടി പോച്ച് കിടന്നു. രാവിലെ പിടിച്ച മഴ കേട്ടാ, ഭയങ്കര മഴ. തോരൻ തന്നെ കാണാനില്ല.
ആകാശത്ത് സുനാമിയിലെ ഭീകരത, താഴത്ത് മണാലിയിലെ തണുപ്പ്.
എത്ര ഇടിച്ചു കുത്തി മഴ പെയ്താലും മലയാളിക്ക് തണുപ്പ് കൂടാൻ ഒരു ചായ മതിട്ടാ. ആ ചായ ഉണ്ടത്. ഇതാണ് നമ്മുടെ രാവിലത്തെ പ്രോട്ടീൻ കലവറ, പുട്ടും പയറും. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ ചായ. പുട്ടെടുത്ത് വായിൽ വയ്ക്കുമ്പോഴേക്കും ഗ്യാസും കൊണ്ട് അളത്തി. ദേ ഇപ്പം ഗ്യാസിൻ്റെ കണക്ക് പറച്ചിലുണ്ട്. ദേ ഭണ്ണാരം പൊട്ടിച്ച മാതിരി കുറേ ചില്ലറ എടുത്തിട്ട് അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട് ബാക്കിയാന്ന് പറഞ്ഞിട്ട്. എന്താല്ലേ കണ്ണാടെ നോക്കി മസിൽ വീർപ്പിച്ചോണ്ടിരിക്കുമ്പോൾ അമ്മ പറയാ ഗ്യാസ് എടുത്ത് അകത്ത് വയ്ക്കാൻ. അത് കേട്ടപ്പോൾ എൻ്റെ കിളി പോയി. ഒരു ചെറു പുഞ്ചിരിയോടെ ഗ്യാസ് എടുക്കാൻ പോയതാ ഞാൻ. ഇപ്പം എൻ്റെ മുഖത്ത് ഒമ്പത് നവരസം കിടന്ന് കളിക്കുന്നുണ്ട്.
മസിൽ വരിപ്പിക്കൽ നിർത്തി, പുട്ടും തേച്ചു. മുറിവേറ്റ സിംഹം മരിച്ചുട്ടാ. രാവിലെ തന്നെ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് സുന്ദരിയായിട്ട് അമ്മ പോണതേ. അമ്മ യോഗയ്ക്ക് പോണോടത്ത് തിരുവാതിര കളി. ആ എന്നിട്ട് ചിരി കണ്ണോക്കില്ലട്ടാരും.
എടിയേ മഴ കാരണം നമ്മുടെ സെറ്റ് കൊണ്ട് നാശാവില്ലേട്ടാ.
എന്നിട്ട് അമ്മ ഈ ഫോണിൽ പറഞ്ഞോണ്ടിരിക്കണേ, ഈ മഴ എങ്ങനെയും കുറഞ്ഞിട്ട് വേണം അമ്മയ്ക്കൊന്ന് പോവാണ്ട. അമ്മ കുറേ നേരമായി തെയ്യം കളിച്ച് നിൽക്കണ് പോവാൻ. അമ്മയുടെ പ്രാർത്ഥന ദൈവം കേട്ടുട്ടാ, മഴയൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ദേ എൻ്റെ കയ്യിൽ നിന്ന് ഈ പൂവിന്റെ കവറും മേടിച്ചിട്ട് ഡാവ് ഇറങ്ങി ഓടി വീട്ടിൽ ഓട്ടോറിക്ഷയിലായിട്ട് അമ്മയൊന്ന് പോണ്.
ഈ കാണുന്ന ബ്രസീൽ.
Tecnologia! Tecnologia. Tecnologia!
ടെക്നോളജിയെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ചെക്കനോടി വന്നിട്ടാ. ഇവിടെ എന്തിട്ട് പരിപാടി അറിയാൻ വന്നേ. ഞാൻ ബോറടിച്ച് കാരണം ഒരു പടം വരച്ചിരിക്കാന്ന് വിചാരിച്ചു. ശിവനും പാർവതി എൻ്റെ വരയ്ക്കണി വരച്ച് കഴിയും പറയാൻ എന്നിട്ടാന്ന്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കഴിവ് ഇത്തിരി ഇത്തിരിയാന്ന് ദൈവം നമ്മളെ പണ്ടേ ചതിച്ചു. അമ്പോ, ഇത്ര ക്ഷമയോടുകൂടി വീഡിയോ കണ്ട നിങ്ങളെല്ലാവരും സൂപ്പറാ. ഇനി ഞാൻ സൂപ്പറാണെങ്കിൽ ഒരു ലൈക്കും കമന്റും പിന്നെ സബ്സ്ക്രൈബ് ബട്ടണും മണി ബെല്ലും കൂടി അടിച്ചേക്കിട്ടാ. എന്നാലോട്ടെ നിങ്ങൾക്ക് വീഡിയോ കിട്ടുള്ളൂ.